ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
നാളെ മുതൽ ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ചില ഞെട്ടിക്കുന്ന കാര്യങ്ങൾ നടക്കും. ജ്യോതിഷത്തിൽ ഗ്രഹങ്ങളുടെ ചലനത്തിലെ മാറ്റം വളരെ പ്രധാനമായി കണക്കാക്കപ്പെടുന്നു. ഗ്രഹങ്ങളുടെ ഈ മാറ്റം എല്ലാ നക്ഷത്രങ്ങളെയും ബാധിക്കുന്നു. ചില നക്ഷത്ര ജാതകർക്ക് ശുഭഫലങ്ങൾ നൽകും, എന്നാൽ മറ്റു ചില നക്ഷത്ര ജാതകർക്ക് അശുഭമായ പല ഫലങ്ങളും നൽകും. എന്നാൽ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയമാണ്. ധാരാളം ധനം വന്നു ചേരുന്ന സമയം, കഷ്ടതകൾ ഒക്കെ അവസാനിച്ച് രക്ഷപ്പെടുന്ന സമയം. അങ്ങനെയാണ് ജ്യോതിഷം. ചില നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കും, ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കും. എന്നാൽ പെട്ടെന്ന് അവർക്കൊരു മാറ്റം അവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ആർക്കും അത് മനസ്സിലാക്കാൻ കഴിയില്ല. ശത്രുക്കൾ പോലും ഒന്ന് അമ്പരന്നു പോകും. അത്രയേറെ വലിയൊരു മാറ്റമാണ് നാളെ മുതൽ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. അത് ചില ഞെട്ടിക്കുന്ന മാറ്റങ്ങൾ തന്നെയായിരിക്കും. ആർക്കും അസൂയുണ്ടാകുന്ന, ശത്രുക്കൾ പോലും അമ്പരന്നു പോകുന്ന, ലോട്ടറി വരെ അടിക്കാൻ കഴിയുന്ന, ധാരാളം ധനം ഉണ്ടാക്കാൻ കഴിയുന്ന ഭാഗ്യത്തിൻ്റെ സമയം. ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടാൻ പോകുന്നു എന്നതിൻ്റെ സൂചന ഇവരുടെ വീട്ടിൽ തന്നെ ഇവർക്ക് അനുഭവപ്പെടും. വീട്ടിൽ ശുഭകാര്യങ്ങൾ നടക്കുക, വീട്ടിൽ അല്ലെങ്കിൽ ഒരു അതിഥി വരിക, അല്ലെങ്കിൽ ധാരാളം ധനം വന്നു ചേരുക, അങ്ങനെ പലവിധ സൂചനകൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ തന്നെ അറിയുവാൻ സാധിക്കും. ഇനി ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യകതയില്ല. അവർ രക്ഷപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. ഭംഗിയുള്ള വസ്തുക്കളോട് എന്നും താല്പര്യം കൂടുതലാണ് കാർത്തിക നക്ഷത്ര ജാതകർക്ക്. സഹനശക്തി കുറവും ക്ഷിപ്രകോപിയും അടുക്കും ചിട്ടയുമുള്ള കാർത്തിക നക്ഷത്ര ജാതകർക്ക് അപ്രതീക്ഷിതമായ ഒരു ഭാഗ്യം വന്നു ചേരാൻ പോവുകയാണ്. അതും നാളെ മുതൽ. ഇവരുടെ ജീവിതത്തിൽ വലിയ ഒരു മാറ്റം വന്നു ചേരാൻ പോവുകയാണ്. അതും നാളെ മുതൽ. ധനപരമായിട്ടുള്ള ഒരു വലിയ നേട്ടം ഇവർക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. ഇവരെ സംബന്ധിച്ച് ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ ആയിരുന്നു. എന്നാൽ അതൊക്കെ മാറി ഈ ഭാഗ്യനക്ഷത്ര ജാതകർക്ക് ഇനി ഉയർച്ചയുടെ കാലഘട്ടമാണ്. മേടക്കൂറിൽപ്പെടുന്ന കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഇനി ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ, നേട്ടങ്ങൾ വന്നു ചേരും.
ആഗ്രഹങ്ങൾ ഒക്കെ സാധിക്കും. ഉയർച്ചയുടെ കാലഘട്ടം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായി വിദേശ രാജ്യത്തൊക്കെ പോകുവാൻ സാധിക്കും. വരുമാനത്തിൽ നല്ല വർധനവുണ്ടാവും. ഭാഗ്യത്തിൽ നല്ല വർധനവുണ്ടാകും. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് എല്ലാം ഒരു നല്ല കാര്യം, നല്ല അവസരം ഇവർക്ക് വന്നു ചേരും. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണിയാണ്. ശിശുവാത്സല്യം, ദയ, സഹിഷ്ണുത ഇവരുടെ പ്രത്യേകതയാണ്. പരോപകാരികളാണ്. ആകർഷകമായ പെരുമാറ്റം, വശ്യത ഇതൊക്കെ ഇവരുടെ പ്രത്യേകതയാണ്. വളരെ പെട്ടെന്ന് തന്നെ ദേഷ്യം വരുന്ന പ്രകൃതം. എന്നാൽ ഇനി ഇവർ രക്ഷപ്പെടാൻ പോവുകയാണ്. ഒരു നല്ല കാര്യം നാളെ മുതൽ ഈ നക്ഷത്ര ജാതകർക്ക് നടന്നു കിട്ടും. അതിവരുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന കാര്യങ്ങളായിരിക്കും. ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടും. ആഗ്രഹിക്കുന്ന ജോലി ലഭിക്കും. ഒരു ഭാഗ്യക്കുറിയൊക്കെ അടിക്കുവാനുള്ള യോഗവുമൊക്കെ ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. രോഹിണി നക്ഷത്ര ജാതകർക്ക് ഭാഗ്യമാണ്. 2024 VISHU ഫലത്തിലും ഇവരെ സംബന്ധിച്ച് ഒരുപാട് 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 ഗുണകരമായിട്ടുള്ള പല നല്ല കാര്യങ്ങളും പറയുന്നുണ്ട്. ഇടവക്കൂറിൽപ്പെട്ട രോഹിണി നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. സാമ്പത്തിക കാര്യത്തിൽ ഉയർച്ച വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. എല്ലാ രീതിയിലും വലിയ നേട്ടങ്ങൾ, വലിയ ഭാഗ്യങ്ങൾ ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. ഇന്നലെയും നിങ്ങൾ തന്ന ലൈക്ക് ഞാൻ കണ്ടു, വളരെയേറെ സന്തോഷമുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങൾ ഒരു ലൈക്ക് കൂടി അടിക്കുക. അതുപോലെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഒന്ന് കുറിക്കുക. നാളത്തെ പൂജയിൽ നിങ്ങളെയും ഉൾപ്പെടുത്തും. അതിൻ്റെ ഫലം വലിയ വൈകാതെ നിങ്ങൾക്ക് ലഭ്യമാകും. അടുത്ത നക്ഷത്രം മകയിരമാണ്. കുശാഗ്ര ബുദ്ധിയില്ലാത്തവർ, ആരെയും അമിതമായി വിശ്വസിക്കുകയും പല അബദ്ധങ്ങളിലും ചെന്നു ചാടുന്നവർ. എന്നാൽ ഇനി ഇവർക്ക് ഉയർച്ചയുടെ കാലഘട്ടമാണ്. നാളെ മുതൽ ഈ നക്ഷത്ര ജാതകർക്ക് നല്ല കാലം തുടങ്ങുകയായി. മകയിര നക്ഷത്ര ജാതകർ തീർച്ചയായും രക്ഷപ്പെടും. ഇടവക്കൂറിലെയും മിഥുനക്കൂറിലെയും മകീര നക്ഷത്ര ജാതകർക്ക് നാളെ മുതൽ ആർക്കും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു വലിയ വളർച്ച ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ഏറെ നാളുകളായി മുടങ്ങിക്കിടന്നിരുന്ന പല കാര്യങ്ങളും ഇവർക്ക് നടന്നു കിട്ടും. ജോലി രംഗത്തൊക്കെ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുവാനും അതൊക്കെ നല്ല നിലയിൽ കൊണ്ടെത്തിക്കുവാനും ഇവർക്ക് സാധ്യമാകും. ഇവർ രക്ഷപ്പെടാൻ പോവുകയാണ്. ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ കാര്യങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. അടുത്ത നക്ഷത്രം മഖമാണ്. മകം നാളുകാരുടെ വിവാഹ ജീവിതം പൊതുവെ സംതൃപ്തമാണെങ്കിലും ചിലരുടെ ജാതകവശാൽ ഏഴാം ഭാവാധിപൻ ശനി ആയതുകൊണ്ട് ഇവരുടെ വൈവാഹിക ജീവിതവും മറ്റുള്ള സഹവർത്തിത്വവും നല്ല രീതിയിലായിരിക്കണമെന്നില്ല. ശത്രുക്കളോട് യാതൊരു കാരുണ്യവും ഇല്ലാത്തവരായിരിക്കും മകനക്ഷത്ര ജാതകർ.
ഇവർക്കൊരു അത്ഭുതം നടക്കും നാളെ മുതൽ. കുടുംബത്തോടും ബന്ധുക്കളോടും അമിതമായ താല്പര്യമുള്ളവരും ഐശ്വര്യവതികളും സന്താന സൗഭാഗ്യമുള്ളവരുമായിരിക്കും മകനക്ഷത്ര ജാതകർ. ഇവരെ സംബന്ധിച്ച് ഭാഗ്യമാണ്, ഉയർച്ചയാണ്, സമ്പൽ സമൃദ്ധിയാണ് നാളെ മുതൽ സംഭവിക്കാൻ പോകുന്നത്. ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടും. മകൻ നക്ഷത്രക്കാർ ചിങ്ങക്കൂറിൽപ്പെടുന്ന നക്ഷത്രജാതകരാണ്. ഭാഗ്യമേറെയുള്ളവരാണ്. ജീവിതത്തിൽ ഇനി രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയും. അടുത്ത നക്ഷത്രം പൂരമാണ്. പൂരം നക്ഷത്ര ജാതകർ ചിങ്ങക്കൂറിൽപ്പെടുന്നു. ഇവർക്കും ഭാഗ്യമാണ്. വേണ്ടാത്ത പ്രവൃത്തി എവിടെ കണ്ടാലും എതിർക്കുന്ന ഒരു സ്വഭാവം ഇവരിലുണ്ട്. മാന്യമായ പെരുമാറ്റം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് പൂരനക്ഷത്ര ജാതകർ. നാളെ മുതൽ ഇവർക്ക് ഒരു അത്ഭുതം ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഇവർക്ക് സാധ്യമാകും. എല്ലാ രീതിയിലും നേട്ടം, എല്ലാ രീതിയിലും ഉയർച്ച. അടുത്ത നക്ഷത്രം ഉത്രമാണ്. ഇവർ ഭാഗ്യശാലികളാണ്. ഒരു പ്രവൃത്തി ഏറ്റെടുത്താൽ അത് പൂർത്തീകരിക്കാതെ അവർ പിന്മാറുകയില്ല. വിവാഹം ഈ ഒരു സമയത്ത് നടക്കും. പ്രതിഫലം ആഗ്രഹിച്ച് ഏതു പ്രവൃത്തിയും ഇവർ ചെയ്യുകയുള്ളൂ. നാളെ മുതൽ ഇവർക്ക് ഒരു അത്ഭുതപ്പെടുത്തുന്ന കാര്യം ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. അടുത്ത നക്ഷത്രം അത്തമാണ്. മാനസികമായി നല്ല പക്വതയുള്ള ഇവർക്ക് ഒരു നല്ല നാൾ വരുന്നു. അതായത് ഇവരുടെ ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു. നാളെ മുതൽ വലിയൊരു അത്ഭുതം ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. നല്ല സമയമാണ്. നിങ്ങളുടെ ജോലി മാറി അല്പം കൂടി ഉന്നതമായ ജോലി കിട്ടും. കാളി ക്ഷേത്ര ദർശനമൊക്കെ നടത്തണം, മുന്നോട്ട് പോകണം. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. പ്രദോഷത്തിന് ശേഷമുള്ള ശിവക്ഷേത്രത്തിൽ വർഷത്തിൽ 2 തവണ ശിവദർശനം നടത്തുക. കടങ്ങളൊക്കെ മാറിക്കിട്ടും, ജീവിതം മാറിക്കിട്ടും, വിവാഹം നടക്കും. നാളെ മുതൽ അത്ഭുതപ്പെടുത്തുന്ന പല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ നടക്കും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. ജാതകപ്രകാരം നല്ല സമയമാണ്. ദോഷങ്ങളൊക്കെ അകലും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ജന്മനക്ഷത്രം അന്ന് ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി പിറന്നാൾ വരുമ്പോൾ ഗുരുവായൂരിലും പോയി GURUVAYURAPPAN എ ദർശനം നടത്തി പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് നല്ല നാളുകളാണ് വരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. സൗഭാഗ്യമുള്ള സമയം. തിരുവോണ നക്ഷത്ര ജാതകർ ഇനി രക്ഷപ്പെടും. മറ്റുള്ളവർക്ക് ആഹാരം നൽകാൻ മടിയില്ലാത്തവരാണ്. ആരോഗ്യമുള്ളവർ എന്ന് തോന്നുമെങ്കിലും ഇടയ്ക്കിടയ്ക്ക് അസുഖം വന്നുകൊണ്ടേയിരിക്കും. നന്ദിയുള്ളവരാണ്, ഭാഗ്യമുള്ളവരാണ്, ഉയർച്ചയുള്ളവരാണ്. എല്ലാ രീതിയിലും രക്ഷപ്പെടും. നാളെ മുതൽ ഈ നക്ഷത്ര ജാതകർക്ക് ഒരു വലിയ അത്ഭുതം വന്നു ചേരും. എല്ലാ രീതിയിലും നേട്ടങ്ങൾ വന്നു ചേരും ഈ നക്ഷത്ര ജാതകർക്ക്. അത്രയേറെ ഭാഗ്യമാണ് ഇവർക്ക് വന്നു ചേരുന്നത്. അടുത്തത് അവിട്ടമാണ്. അവിട്ടം തവിട്ടിലും നേടും എന്നാണ്. ഒരു മഹാഭാഗ്യം ഇവരെ തേടി വരും.
നിങ്ങളിപ്പോൾ നേരിടുന്ന എന്ത് പ്രശ്നമാണ് എങ്കിലും ആ പ്രശ്നങ്ങളൊക്കെ മാറുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുവാനും കഴിയുന്ന സമയമാണ്. നാളെ മുതൽ ഇവരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. കഷ്ടതകൾ ഒക്കെ അവസാനിക്കും. ഒത്തിരി ഒത്തിരി നേട്ടത്തിലേക്ക് പോകും. ഒത്തിരി ഒത്തിരി ഭാഗ്യാനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. ഇനി നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്തത് പൂരുരുട്ടാതി നക്ഷത്രമാണ്. ഒരുപാട് സങ്കടങ്ങൾ അനുഭവിച്ചവരാണ്, ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചവരാണ്. ആ ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടാൻ പോവുകയാണ്. ജീവിതത്തിലെ ക്ലേശകരമായിട്ടുള്ള കാലങ്ങളൊക്കെ ഇവരെ സംബന്ധിച്ച് കഴിഞ്ഞിരിക്കുന്നു. നാളെ മുതൽ ഈ നക്ഷത്ര ജാതകർക്ക് ഒരു വലിയ അത്ഭുതം സംഭവിക്കുകയും ഇവർ രക്ഷപ്പെടുകയും ചെയ്യും. സങ്കടങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരണം. അങ്ങനെ അവർ രക്ഷപ്പെടുക തന്നെ വേണം. അതിന് ഒരു അവസരമാണ് നാളെ ഇവരുടെ മുന്നിൽ തുറക്കപ്പെടുന്നത്. നാളെ മുതൽ ഈ ഭാഗ്യനക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും എല്ലാ സങ്കടങ്ങളും അവസാനിച്ച് വലിയ നിലയിൽ, ആർക്കും ഉദ്ദേശിക്കാൻ കഴിയാത്ത രീതിയിൽ വലിയ നിലയിൽ എത്തിച്ചേരുകയും രക്ഷപ്പെടുകയും ചെയ്യും. അത് ഉറപ്പായ കാര്യമാണ്. അങ്ങനെ നല്ല കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. തീർച്ചയായും രക്ഷപ്പെടും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഉചിതമായ മറുപടി തരുന്നതാണ്. നന്ദി, നമസ്കാരം.